നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഗൾഫിൽ നിന്നും നാട്ടിലെത്തിയ പ്രവാസി യുവാവ് മലയാള സീരിയലുകളിൽ സജീവമായ നടിയെ ലൈംഗികമായി പീഡിപ്പിക്കുകയും ദൃശ്യങ്ങൾ പകർത്തുകയും ചെയ്തു. തോട്ടപ്പള്ളിയിലെ ഹോട്ടലുകളിലും കായംകുളത്തെ വീട്ടിലും അതിക്രമിച്ചു കയറി പല തവണ പീഡിപ്പിച്ചെന്നും സമ്മതം കൂടാതെ ദൃശ്യങ്ങൾ പകർത്തിയെന്നും നടി കായംകുളം പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നു. തന്റെ അശ്ലീലകരമായ ദൃശ്യങ്ങൾ പകർത്തിയ പ്രതി അതെല്ലാം ഭർത്താവിനും ബന്ധുക്കൾക്കും വാട്സപ്പ് വഴി അയച്ചു കൊടുത്തുവെന്നും പരാതിയിലുണ്ട്. വീട്ടിൽ ആളില്ലാത്ത സമയത്തായിരുന്നു പ്രതി വീട്ടിൽ അതിക്രമിച്ചു കയറുകയും പല തവണകളായി പീഡിപ്പിക്കുകയും ചെയ്തത്. പ്രതിയുടെ തന്നെ മൊബൈലിൽ ഇതെല്ലാം പകർത്തുകയും ചെയ്തു. എറണാകുളം സ്വദേശിയായ സിയ എന്ന യുവാവ് അറുപത്തിയൊന്നുകാരിയായ തന്നെ ഫോൺ മുഖേന പരിചയപ്പെട്ടെന്നും സ്മാർട്ട് ഫോൺ വാങ്ങി നൽകി ഫോൺ ചെയ്ത് വശീകരിച്ചെന്നും ഭീഷണിപ്പെടുത്തി പീഡിപ്പിച്ചെന്നും പരാതിയിൽ പറയുന്നു. ഇത് സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുകയും ചെയ്തു. പ്രതിയുടെ കൈവശം കൂടുതൽ ദൃശ്യങ്ങളുണ്ടെന്നും ഇതെല്ലാം പിടിച്ചെടുക്കണമെന്നും സീരിയൽ നടി പോലീസിൽ പറയുന്നു. കായംകുളം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. പ്രതിയായ യുവാവ് ഇപ്പോൾ വിദേശത്താണ്. പ്രവാസിയായ ഈ യുവാവ് നാട്ടിൽ വന്ന സമയത്തായിരുന്നു പീഡനം നടന്നത്. സിനിമാ സീരിയൽ നടിമാരെ ലൈംഗികമായി ചൂഷണം ചെയ്യുന്നത് പലപ്പോഴും അന്വേഷണം പോലും ശരിയായ ദിശയിൽ നടക്കാറില്ല. വൻ സ്രാവുകളായിരിക്കും പ്രതികൾ. മുൻപ് കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസിൽ ഇപ്പോഴും പല തെളിവുകളും പുറത്തു വന്നിട്ടില്ല. നടൻ ദിലീപിനെതിരായ തെളിവുകൾ പോലും ഇപ്പോഴും ദുർബലമാണ്. കേസിന്റെ വിചാരണ പോലും നീണ്ടുപോകുന്നു. ഇപ്പോഴും ഈ കേസിൽ ദിലീപിനെ എന്തുകൊണ്ട് പ്രതിയാക്കിയെന്ന് തെളിവുകൾ നിരത്തി പോലീസ് പറയുന്നില്ല. എന്നാൽ അദ്ദേഹം നിരപരാധിയാണ് എന്നുള്ള രീതിയിലുള്ള തെളിവുകളും പുറത്തു വന്നിട്ടുണ്ട്. നടിയെ ആക്രമിക്കുന്ന ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ അത് ഓടുന്ന വാനിൽ നിന്നല്ല, നിർത്തിയിട്ട വാനിലാണ് അതിക്രമം നടന്നത് എന്ന് മനസ്സിലായെന്നും ദിലീപ് പറയുന്നു. ഓടുന്ന വാനിൽ നിന്നായിരുന്നു എന്നാണ് ഇതുവരെ പുറത്തുവന്ന വിവരങ്ങൾ. നിർത്തിയിട്ട വാനിൽ നടിയെ ആക്രമിക്കുന്ന സമയത്ത് തന്നെ ദൃശ്യങ്ങൾ എടുക്കാനും നിർദ്ദേശങ്ങൾ നൽകാനും ആളുകൾ ഉണ്ടായിരുന്നു. അതായത് കേസിൽ വ്യക്തമായ കണ്ടെത്തലുകൾ പോലും പുറത്തു വന്നിട്ടില്ല. സിനിമാ സീരിയൽ രംഗത്തെ ലൈംഗിക ചൂഷണങ്ങൾക്കും ലൈംഗിക അതിക്രമങ്ങൾക്കും കാരണം പ്രതികൾക്കെതിരെ ശക്തമായ നടപടികൾ ഇല്ലാത്തതാണ്. News desk Karma news.